ശ്യാമ, കഴിഞ്ഞ ദിവസം CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വലിയൊരു വിമർശനം ഉണ്ടായി തിരുവനന്തപുരത്ത്. നമ്മുടെ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റം ശരിയല്ല എന്നാണ് CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് പറഞ്ഞിരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ പൊതുജനങ്ങളോട് ഇടപഴകുന്ന രീതി ശരിയല്ല എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വിമർശനം ആര്യ രാജേന്ദ്രൻ നേരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആര്യ രാജേന്ദ്രൻ നേരെ ഇതേ വിമർശനങ്ങൾ മാധ്യമങ്ങൾ ഉന്നയിക്കുമ്പോൾ മാത്രം ആര്യ രാജേന്ദ്രന് വലിയ പ്രശ്നമാണ്. മാധ്യമങ്ങൾ ആര്യ രാജേന്ദ്രന് ജനങ്ങളോട് ഇടപഴകുന്ന രീതി, ജനങ്ങളോട് പെരുമാറുന്ന രീതി ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കും. വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് ഇതാ എന്നെ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യുന്നു, ഞാനൊരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീ എങ്ങനെയൊക്കെ പറയാമോ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകും. പക്ഷേ CPM ആണ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റം ശരിയല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, ഇത്തവണ BJP ജയിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തായിരുന്നാലും CPM vigilant ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രൻ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ CPMന് വലിയ തിരിച്ചടി ഉണ്ടാകും, BJPക്ക് ഒരു മേയർ ഉണ്ടാകും എന്ന് CPM വിലയിരുത്തുന്നത്. ശ്യാം എങ്ങനെ കാണുന്നു?
പെരുമാറ്റത്തിൽ പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും അവരെ വ്യക്തിപരമായി ഒരു സ്ത്രീയെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നു, ഒരു ഒരു തുറുപ്പ് ചീട്ട് അതാണ്.
അതാണ് അവരുടെ ഒരു കാർഡ്, തുറുപ്പ് ചീട്ട്.
ഒന്നും വേണ്ട, ധനുഷ് ഒരു ചാനലിൻ്റെ മൈക്ക് ഇവിടുന്ന് ഒരു മൈക്കും എടുത്തിട്ട് ആ കോർപ്പറേഷൻ്റെ ഫ്രണ്ടിൽ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ചെന്ന് നിൽക്കും. ചുമ്മാ അവിടെ ചെന്ന് നിന്നാൽ മതി, ഒരു ക്യാമറയും ഒരു മൈക്കുമായിട്ട് ആ ഗേറ്റിൻ്റെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ചെന്ന് നിന്നാൽ മതി. കുറഞ്ഞതൊരു 50 പേരെങ്കിലും വരും ആര്യക്കെതിരെ പരാതിയായിട്ട്.
അത് ശരി.
എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനവിടെ വേറൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനതിൻ്റെ ഭാഗമായിട്ട് അവിടെ ചെന്ന് നിന്നു. അവിടെ ഈ നായ്ക്കളെ, തെരുവ് നായ്ക്കളുടെ പിന്നെ അവരെ പുനരധിവസിപ്പിക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു കാര്യം, അതിൻ്റെ ഒരു സംഭവമായിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന് നിന്നപ്പോഴത്തേക്ക് ഈ മൈക്ക് കണ്ടിട്ട് എല്ലാവരോടും ഇങ്ങനെ വരുമോ? ഈ പോകുന്നവർക്കും വരുന്നവർക്കും എല്ലാം ഇവർക്കെതിരെ പരാതി, ആര്യ രാജേന്ദ്രനെതിരെ പരാതിയാണ്.
ആര്യ രാജേന്ദ്രൻ.
ഇവർ അവിടുത്തെ ഇതൊന്നും പോരാഞ്ഞിട്ട് അവിടുത്തെ കോർപ്പറേഷനിലെ സ്റ്റാഫുകൾ ഇവർക്കെതിരെ പരാതി പറയുന്നു, സ്റ്റാഫുകൾ പരാതി പറയുന്നു, സ്റ്റാഫുകൾ രഹസ്യമായിട്ട് നമ്മളോട് എന്ന് പറയുന്നു ഇത് ഫാസിസ്റ്റ് സമീപനമാണ്,
സ്റ്റാഫുകൾ പരാതി പറയുന്നു. ഭയങ്കര ഫാസിസ്റ്റ് സമീപനമാണെന്നാണ് പറയുന്നത് പല ആൾക്കാരോട്. അതായത് മുതിർന്ന സ്ത്രീകളോട് പോലും ഒട്ടും ബഹുമാനമില്ലാത്ത രീതിയിൽ പെരുമാറുന്നു, തൊഴിലാളികളോട് പെരുമാറുന്നത് പോലെയല്ല, വലിയൊരു മുതലാളിത്ത, ഇവരുടെ ഭാഷ തന്നെ പറഞ്ഞാലേ അടിയാളനോട്.
ഒട്ടും ബഹുമാനമില്ലാത്ത ഒരു അടിയാളനോട് പെരുമാറുന്ന രീതിയാണ് ആ സ്ത്രീയുടെ ഭാഗത്ത് നിന്നും അവിടെ ഉണ്ടാകുന്നതെന്നുള്ള പരാതി പറയുന്നത് നമ്മളാരുമല്ല, അവിടുത്തെ സ്റ്റാഫുകളവരെ പരാതി പറയുന്നു.
കറക്റ്റ്, എക്സാക്ട്ലി.
അവർക്ക് ധൈര്യമില്ല, ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ ധൈര്യമില്ല. ക്യാമറയുടെ മുന്നിൽ സംസാരിക്കാൻ ഞാൻ ചോദിച്ചു, ക്യാമറയുടെ മുന്നിൽ നിങ്ങളൊന്ന് പറയൂ, ഞാൻ വാർത്ത കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരു സംശയമില്ല, ഞാൻ വാർത്ത കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് അതിനുള്ള ധൈര്യമില്ല. താൽക്കാലിക ജീവനക്കാരാണ് ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവിടെ അനുഭവിക്കുന്നത്. അവർക്കാണ് ഏറ്റവും കൂടുതൽ പരാതിയുമുള്ളത്.
അതെ, ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നവരെയാണ്.
ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, ദ്രോഹിക്കുന്നത് അവരെയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഡിവിഷനുകളിൽ എവിടെയെങ്കിലും LDFന്റെ സ്ഥാനാർത്ഥിക്ക് മുന്നോട്ട് വരാൻ പറ്റിയിട്ടുണ്ടോ?
അതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്താ അറിയോ? മേയറുടെ ബൂത്തിൽ പോലും BJP ഒന്നാമത്.
BJP ഒന്നാമത്. മേയറുടെ ബൂത്തിലോ, ഇവിടുത്തെ മന്ത്രിമാരുടെ ബൂത്തിൽ BJP, GRL ബൂത്തിൽ ഏതി
ശിവൻകുട്ടിയുടെ ബൂത്തിൽ BJP ഒന്നാമത്, GRNLന്റെ ബൂത്തിൽ BJP ഒന്നാമത്. മുടവൻമുകൾ വാർഡ് കയ്യിൽ നിന്ന് പോയി.
കയ്യിൽ നിന്ന് പോയി. അത്രയും ഭീകരമായിട്ട് അത് ബാധിച്ചെന്ന് പാർട്ടിക്ക് അത് മനസ്സിലായി. ഇത് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് ഇപ്പോഴാണ് പറയുന്നത്. ഏരിയ കമ്മിറ്റികൾ പറഞ്ഞു തുടങ്ങിയിട്ട് കാലം കുറേയായി.
തിരുവനന്തപുരത്തെ പല ഏരിയ കമ്മിറ്റികളും ലോക്കൽ കമ്മിറ്റികളും പാർട്ടി സഖാക്കൾ ആര്യ രാജേന്ദ്രനെതിരെ പരാതി പറഞ്ഞു തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, 2020 ഡിസംബറിന് ശേഷം പരാതികൾ ഉയർന്നു തുടങ്ങിയതാണ്. ആദ്യഘട്ടം മുതൽ ആ കസേരയിൽ കയറി ഇരുന്ന ആദ്യഘട്ടം മുതൽ അവരുടെ പെരുമാറ്റത്തിൽ അവർ മറ്റൊരാളായി മാറി പ്രവർത്തിക്കാൻ മറ്റൊരാളായി മാറുന്നു, മറ്റൊരു രീതിയിലാകുന്നു. എന്താണ് ധാർഷ്ട്യമാണോ കാണിക്കേണ്ടത്?
എന്താ ഇവർക്ക് പറ്റിയെന്താ?
എനിക്ക് മനസ്സിലാവുന്നില്ല ഇവർക്ക്.
ഇവരൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീയാണ്.
സാധാരണ കുടുംബത്തിൽ ജനിച്ച,
അച്ഛൻ സഖാവായിരുന്നു, അമ്മയ്ക്കും പാർട്ടി പ്രവർത്തനം ഉണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
പക്ഷെ അതിനുശേഷം ബാലസംഘത്തിലൂടെ വളർന്നു വന്നു. സാധാരണ ഒരു കുടുംബമായിരുന്നു, വലിയ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. പക്ഷെ എന്നിട്ടും ഇവർക്ക് എന്താ പെട്ടെന്ന് ഇങ്ങനെ മറ്റുള്ളവരോട് ഒരു സ്ഥാനം കിട്ടിയോണ്ടുള്ള പ്രശ്നമാണോ?
അതായിരിക്കാം അവരിരുന്ന സ്ഥാനത്തെ അവർക്ക് അതിൽ മതിമറക്കുന്നു എന്നുള്ളതാണ്.
ആ മതി മറക്കുന്നു, അതാണ് എക്സാക്ട് വേർഡ്.
അവരുടെ ഒരു വാക്ക് ഞാൻ പറയാം, യുവജനങ്ങൾ വളർന്നു വരുന്നതിൽ അസ്വസ്ഥരാകുന്നവരാണ് എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ആര്യയുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആര്യയുടെ ഒരു വാക്കാണ്, ആര്യ പറഞ്ഞ ഒരു വാക്കാണ്.
അതെ അതെ.
പിന്നെ ഈ KSRTCയിലെ ഡ്രൈവറുമായിട്ട് ആ യദു എന്ന് പറയുന്ന ആ യുവാവുമായിട്ടുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ പിന്നെ
അത് വലിയ ഡാമേജാണ് പാർട്ടിക്ക് ഉണ്ടാക്കിയത്, വലിയ ഡാമേജ്.
പാർട്ടി മൊത്തത്തിൽ ബാധിച്ചു.
പാർട്ടി അത് മനസ്സിലാക്കി, പക്ഷെ എന്നിട്ടും ആര്യ രാജേന്ദ്രൻ അത് മനസ്സിലാക്കാൻ റെഡിയല്ല.
ആര്യ രാജേന്ദ്രന് മനസ്സിലാവുന്നില്ല. ആര്യ രാജേന്ദ്രന് മനസ്സിലാവുന്നില്ലെന്ന് മാത്രമല്ല, ആര്യ അവരുടെ പോളിസി തുടരുകയാണ്. അവരുടെ പോളിസി
മുഖ്യമന്ത്രി ശൈലി മാറ്റില്ല എന്ന് ഗോവിന്ദൻ പറഞ്ഞതുപോലെ ആര്യ രാജേന്ദ്രനും ഞാൻ ഇതേ രീതി തന്നെ മുന്നോട്ട് പോകും എന്നുള്ള രീതി പോവുകയാണ്.
ഇവർ വിമർശനം ഉന്നയിച്ച്, ഇവർക്കെതിരെ വിമർശനം ഉന്നയിച്ച് എത്ര പേർക്കെതിരെ സൈബർ കേസ് കൊണ്ടുപോയി കൊടുത്തു. ഇവിടുത്തെ സൈബർ പിന്നെ സെല്ലിന് സമാധാനമില്ലാതായി, സൈബർ സെല്ലിൽ ഉദ്യോഗസ്ഥർക്ക് സമാധാനമില്ലാതായി. ഇവർക്കെതിരെയുള്ള ആളുകൾ ഈ പരാമർശം നടത്തുന്നവരെ കണ്ടുപിടിക്കുക, ഇത് തന്നെ സൈബർ സെല്ലിന് പരിപാടി സ്ഥിരം. എന്തായി? എന്നിട്ടെന്തായി? അവരാ ഒരു ബസ്സിന്റെ പുറകിൽ അവർ വരുന്നു, ശരി സമ്മതിച്ചു, ബസ്സിന്റെ പുറകിൽ വന്നു, ആ ബസ്സുമായിട്ടൊരു തർക്കം ഉണ്ടാക്കി. എന്തായിരുന്നു വേണ്ടുന്നത്? അവരൊരു മേയറല്ലേ, അവരുടെ ഭർത്താവ് ഒരു MLA അല്ലേ, പോലീസിൽ പരാതി കൊടുക്കുക, ബസ് സ്റ്റേഷനിലേക്ക് ഈ KSRTC സ്റ്റാൻഡിൽ എത്തിച്ച ശേഷം ഡ്രൈവറെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയല്ലേ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്.
അതെ. അതെ.
പൊതുനിരത്തിൽ തിരുവനന്തപുരം സിറ്റിയുടെ നഗരമധ്യത്തിൽ ഗതാഗത കുരുക്കുണ്ടാക്കി, നിയമലംഘനം നടത്തി, സർവീസ് തടഞ്ഞു, KSRTCയുടെ സർവീസ് തടഞ്ഞു, യാത്രക്കാരെ ഇറക്കി വിട്ടു, റോഡിന്റെ നടുക്കിറങ്ങി നിന്ന് അഭ്യാസം കാണിച്ചു.
ഗതാഗത കുരുക്കുണ്ടാക്കി, മോട്ടോർ വാഹന നിയമലംഘനം നടത്തി, ബസ്സിനെ തടഞ്ഞിട്ട് സർവീസ് തടഞ്ഞു, ഇറക്കി വിട്ടു.
രണ്ടു പേരെ കൂടാതെ 3 പേര് വേറെ, ഒന്നവരുടെ സഹോദരൻ, പിന്നുള്ള രണ്ടുപേരാരാണെന്ന് പോലീസ് ഇപ്പോഴും കൃത്യമായിട്ട് പറയുന്നില്ല. മൊത്തം 5 പേരാണ് അതിലുണ്ടായിരുന്നത്. ഒന്ന് പിന്നെ മറ്റൊരു സ്ത്രീയാണ്, അതിൽ പിന്നെ ഒരാളുണ്ട്, അതാരാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ കാണിച്ചത് പാർട്ടി മനസ്സിലാക്കുന്നു. പാർട്ടി മനസ്സിലാക്കിയിട്ടാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഈ പരാമർശം വന്നിരിക്കുന്നത്. പിന്നെ പാർട്ടി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ആര്യയെ മാറ്റിയാലും മാറ്റിയില്ലെങ്കിലും ഇവിടുന്ന് നല്ല കുറെ ശതമാനം ഡിവിഷനുകൾ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ കയ്യിൽ നിന്ന് പോകും.
അത് സംശയമില്ലാത്ത കാര്യമാണ്.
സംശയമില്ലാത്ത കാര്യമാണ്.
ഈ പൊതുജനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്താണ്? തദ്ദേശീയമായ തദ്ദേശ തലത്തിലുള്ള വിഷയങ്ങളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തദ്ദേശീയമായിട്ടുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
അത് ഞാൻ വിചാരിച്ചു കേട്ടോ, ലോക്സഭയിൽ ഇത് വന്നാലും വന്നില്ലെങ്കിലും ബാധിച്ചാലും ബാധിച്ചില്ലെങ്കിലും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ട്രെൻഡേ വേറെയാണ്.
വേറെയാണ്.
അത് ആര്യ രാജേന്ദ്രൻ മുടവൻമുകൾ വാർഡിലെ പ്രവർത്തനമൊക്കെ അതിമോശം എന്ന് പറഞ്ഞാൽ ഒരു വളരെ മോശമായിട്ടുള്ള പ്രവർത്തനമാണ്.
ആര്യ തോക്കാനാണ് കൂടുതൽ സാധ്യത.
ആര്യ തോക്കാനാണ് കൂടുതൽ സാധ്യത.
ആര്യ നിന്നാൽ ആര്യയെ തോപ്പിക്കാൻ വേണ്ടി ഇവിടെ മിക്കവാറും പാർട്ടിക്കാർ തന്നെ മാറ്റിക്കുത്തും, പാർട്ടിക്കാർ തന്നെ ആര്യയെ മാറ്റിക്കുത്തും.
അതെ അതെ.
ഇവിടെ എന്താണ് സംഭവിച്ചത്? ആര്യക്ക് നേരെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാരെയൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു, പോലീസിനെ കൊണ്ട് കൈകാര്യം ചെയ്യിച്ചു. എങ്ങനെ പോലീസിനെ വിളിച്ചു പറയാണ് എന്തുകൊണ്ട് ഇതെടുത്തില്ല? പിന്നെ ട്രാഫിക് ബ്ലോക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ട്രാഫിക് ബ്ലോക്ക് സഹിക്കാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടുന്ന് CM അവിടുന്ന് ഇറങ്ങി വരുന്ന രീതിയിലാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. നഗരത്തിൽ പൊക്കോണ്ടിരിക്കുന്നത് ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്താണ് ഒരു മേയറാണ് ഈ നഗരത്തിന്റെ.
അല്ല, പക്ഷേ CPM ആര്യയെ കൊണ്ടുവന്നതുണ്ടല്ലോ, ആര്യയെ കൊണ്ടുവന്നപ്പോൾ CPMന്റെ വലിയ വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആര്യ ആക്ച്വലി ഒരു ആക്സിഡന്റൽ മേയറാണ്.
ആണാണ് അവരുടെ
ആക്സിഡന്റൽ മേയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, 3 മേയർ സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് തോറ്റപ്പോഴാണ്, കൂട്ടത്തോടെ തോറ്റപ്പോഴാണ് ആര്യയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും.
ഒരു കൂട്ടത്തോടെ തോറ്റുപോയി,
സത്യം പറഞ്ഞാൽ CPMന്
അവരുടെ മേയർ സ്ഥാനാർത്ഥികളായിട്ട് 3 പേർ നിന്നവരെ തോറ്റുപോയി.
അതെ അതെ. പോരാത്തതിന് വേറൊരു കാര്യം ശ്യാം ആലോചിക്കണം. നമ്മുടെ മുൻ മേയറുണ്ടല്ലോ പ്രശാന്ത് MLA ആയിട്ട്, വട്ടിയൂർക്കാവ് MLA ആയിട്ട് പോയപ്പം പിന്നെ ഒരാൾ മേയറായല്ലോ, പുള്ളിയുടെ പേരെന്തായിരുന്നു? ശ്രീകുമാരൻ. അങ്ങനെ എന്തോ പുള്ളി കരിക്കകത്ത് നിന്ന് മത്സരിച്ചു, പുള്ളിയും തോറ്റു. അതിനുശേഷം ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഈ മേയർ തെരഞ്ഞെടുപ്പിൽ മേയറായിട്ട് നിൽക്കുന്ന ആൾ നമ്മുടെ ഇവിടെയുള്ള ശിവൻകുട്ടി MLA, ഈ കോർപ്പറേഷൻ അകത്തുള്ള ഈ നിയമസഭാ മണ്ഡലങ്ങളുണ്ടല്ലോ, പിന്നെ കഴക്കൂട്ടത്തുള്ള കടകംപള്ളി സുരേന്ദ്രൻ, ഇവരുടെയൊക്കെ ഒരു കളിപ്പാവയായിട്ടാണ് ആര്യ രാജേന്ദ്രനെ എപ്പോഴും യൂസ് ചെയ്തിരുന്നത് എന്നൊരു ആരോപണം ഈ കൗൺസിലർമാർക്കിടയിലുണ്ടായിരുന്നു. പോരാത്തതിന് UDFന്റെ ഇത് MLA-മാർക്കിടയിലുണ്ടായിരുന്നു. ഇവരുടെ ഒരു കളിപ്പാവയായിട്ടാണ് ആര്യ യൂസ് ചെയ്തിരുന്നത്. കാരണം ഇവരാണ് ആര്യയ്ക്ക് പുറകിൽ നിന്ന് നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നത് എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് ആര്യ അവതരിപ്പിച്ചപ്പോൾ തന്നെ ഇവർ പറഞ്ഞത്, ഈ ആര്യ രാജേന്ദ്രൻ ഇപ്പം മേയറായി, ഇപ്പൊ പ്രശാന്ത് കണ്ടില്ലേ വട്ടിയൂർക്കാവിൽ നിന്നും MLA ആയിട്ട് പോയത്, അതുപോലെ ആര്യ ഇനി നിയമത്തിനൊരു വാഗ്ദാനമാണ് എന്ന് പറഞ്ഞാൽ അടുത്ത ശിവൻകുട്ടി മത്സരിച്ച് കഴിഞ്ഞ് മാറിക്കൊടുക്കുമ്പോൾ ആ സ്ഥാനം നേമത്തെ MLA സ്ഥാനം എന്ന് പറഞ്ഞാൽ ആര്യയ്ക്കാണ് എന്ന് പറഞ്ഞു കൊണ്ടുവന്നൊരു യുവതിയാണ്, ചെറുപ്പക്കാരിയാണ് ആര്യ എന്ന് പറയുന്നത്. ആ സമയത്ത് CPM വളരെ അഭിമാന പുരസ്സരം അവതരിപ്പിച്ചതാണ്. പക്ഷേ ഇപ്പോൾ CPMന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെ 21-ാമത്തെ വയസ്സിൽ ഞങ്ങൾ റെക്കോർഡാണ് ആര്യ രാജേന്ദ്രൻ, റെക്കോർഡോടെ അവതരിപ്പിച്ച ആര്യ രാജേന്ദ്രനെ പിൻവലിച്ചു കഴിഞ്ഞാൽ നാണക്കേടാണ്, പിൻവലിക്കാതിരുന്നാൽ ജനങ്ങൾ പഞ്ഞിക്കിടും. രണ്ടും എന്ന് പറഞ്ഞാൽ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറങ്ങാനും വയ്യ എന്നുള്ള സിറ്റുവേഷനിലാണ് ഇവരിയ്ക്കുന്നത്.
ആ കൗൺസിൽ യോഗങ്ങളിൽ ഇവരുടെ LDFന്റെ കൗൺസിലർമാർ പോലും ഇവർക്ക് സഹായമായിട്ട് വരുന്നില്ല.
ഇവർക്കെതിരെ വിമർശനം ഉയരുമ്പോൾ അതുകൊണ്ടാണ് ഇവർ വിങ്ങിപ്പൊട്ടേണ്ടി വന്നത് ഒരു സമയത്ത്.
അതെ അതെ, അത് ശരിയാണ്.
അവരാരും സഹായിക്കുന്നില്ല, അവരെല്ലാവരും മിണ്ടാതിരുന്ന് കേട്ടോണ്ടിരിക്കുന്നു.
അല്ല, സഹായിച്ചില്ല, ആരും സഹായിച്ചില്ല. അതെ അതെ, മിണ്ടായിരുന്നു, കേട്ടോണ്ടിരുന്നു.
മറ്റവര് എന്തുവാ വാളെടുത്ത് അരങ്ങേറ അറ്റം നടത്തി അവിടെ അരങ്ങേറ്റം നടത്തി അവരെല്ലാവരും കൂടെ ചേർന്ന്.
വാളെടുത്തു.
അപ്പൊ എന്തുവാ സാധാരണഗതിയിൽ ഇവർക്ക് വേണ്ടി സഹായത്തിന് മറ്റവർ എണീക്കണം, മറ്റവർ ഇവരെ ഒന്ന് സഹായിച്ചു പോകേണ്ടതാ. ഇതൊന്നും മിണ്ടാതെ എല്ലാം അനങ്ങാതെ ഇരുന്നു നടക്കട്ടെന്ന് വിചാരിച്ചു ഈ കളരി കുറച്ചു നേരം. അത് കഴിഞ്ഞപ്പോഴേ ഇവരവസാനം എന്താ പറയുക വിങ്ങി പൊട്ടി കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു ഒന്ന് ഇനി പിന്നെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പാർട്ടി ഇടപെടും.
അതെ അതെ.
എങ്ങനെ പാർട്ടി ഇടപെടേണ്ടി വരും? പാർട്ടി എന്താ ജില്ലാ സെക്രട്ടറി വിളിക്കേണ്ടി വരും. ജില്ലാ സെക്രട്ടറി വിളിച്ചിട്ട് കാര്യം ഇവരെ കൗൺസിലർമാരെ മൊത്തം പാർട്ടി ഓഫീസിൽ വിളിച്ച് ഉപദേശിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുന്ന ആ ഒരു സമയമൊക്കെ ആയപ്പോഴേ ഇടപെട്ട് തുടങ്ങിയത്.
കൗൺസിലർമാർക്കിടയിൽ തന്നെ ആര്യ രാജേന്ദ്രനെതിരെ ഒരു ഭിന്നിപ്പുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭിന്നിപ്പുണ്ട് അവിടെ, ഭിന്നിപ്പുണ്ട്. അവിടെ ഭിന്നിപ്പുള്ളത് കൊണ്ടാണല്ലോ അവിടെ നിന്നുള്ള ഭിന്നിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ വാർത്ത പുറത്തു വന്നത്. അവിടുത്തെ കൗൺസിലർമാർ വഴിയാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്.
അങ്ങനെ ഭിന്നിപ്പുണ്ടെങ്കിലല്ലേ അത് ജില്ലാ സെക്രട്ടേറിയറ്റിൽ എത്തത്തുള്ളൂ.
ജില്ലാ സെക്രട്ടറിയിൽ എത്തത്തുള്ളൂ. ജില്ലാ
ആദ്യം ജില്ലാ സെക്രട്ടേറിയറ്റ് ആദ്യം ചോദിക്കുന്ന ആരോടാ? കൂടെയുള്ള കൗൺസിലർമാരോട് ചോദിക്കുക, ആര്യ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അപ്പൊ അവർ പറയണ്ടേ എങ്ങനെയാണെന്ന്. അങ്ങനെ വരാൻ സാധ്യത.
ഇത്
അപ്പൊ ഇനി ആര്യ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ നോക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണല്ലേ.
എന്തായാലും നിയമത്തിന്റെ ഏരിയയിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
നിയമത്തിന്റെ ഏരിയയിൽ കൊണ്ടുവരാൻ അത് ശരിയാണ്.
ആ നിയമത്തിനോട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇരട്ടി വേഗത്തിൽ തിരിച്ചു കൊണ്ടുവരും അവർക്ക്.
വേറൊരു കാര്യമുണ്ട് കേട്ടോ, ആര്യയുടെ ഈ പ്രവർത്തനം കൂടെ കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശശി തരൂർ ജയിച്ചു പോകാനുള്ള കാരണം. കാരണം കഴിഞ്ഞ തവണ 1.5 ലക്ഷം ഭൂരിപക്ഷത്തിലാണ് കുമ്മനം രാജശേഖരൻ തോറ്റത്. അത് ഇത്തവണ 15,000 ആയിട്ട് കൊണ്ടുവരാൻ പറ്റി. അത് ആര്യയ്ക്ക് ഒരു നിസ്തുലമായിട്ടുള്ളൊരു പങ്കുണ്ട്. അത് നമുക്ക് വലിയൊരു വാഗ്ദാനം.
അത് BJPക്ക് വലിയൊരു വാഗ്ദാനമല്ലേ, BJPക്ക് വലിയൊരു വാഗ്ദാനം. പിന്നെ വേറൊരു കാര്യം, CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ രണ്ട് തട്ടാണ് തിരുവനന്തപുരത്ത്. ജില്ലാ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് രണ്ട് തട്ടി നിൽക്കുന്നവരാണ്. അവരാകപ്പാടെ യോജിപ്പിച്ചാണ് ഈ വിഷയത്തിൽ മാത്രമായിരിക്കും. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.